Karnataka ത്തിലെ തുംകൂരുവിൽ കേൾവി പ്രശ്നമുള്ള കുട്ടികൾ പഠിക്കുന്ന റെസിഡൻഷ്യൽ സ്കൂളിൽ പുലിയെത്തി. ഇന്ന് രാവിലെയാണ് സ്കൂൾ പരിസരത്ത് പുലിയെ കണ്ടത്. നായയെ ഓടിച്ചു വരികയായിരുന്നു പുലി. നായയെ പുലി പിടിച്ചുകൊണ്ട് പോകുന്നത് സ്കൂൾ ജീവനക്കാർ കണ്ടു എന്നതാണ് KB Sreedharan നൽകുന്ന വിവരം. ശ്രീധരൻ, സാധാരണ പുലി ഇറങ്ങുന്ന സ്ഥലമാണോ? കുട്ടികളുള്ള സമയത്തായിരുന്നു പുലി ഈ സ്കൂൾ പരിസരത്തേക്ക് അപകടകരമായി എത്തിയത്?
രതീഷ്, ഇത് വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്കൂളാണ്, റെസിഡൻഷ്യൽ സ്കൂളാണ്. അവിടെയാണ് ഇന്ന് രാവിലെ 9 മണിയോടെ പുലി ഇറങ്ങിയത്. പുലി ഒരു നായയെ ഓടിച്ച് വരുന്നത് കണ്ട ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ തൊട്ടു പിന്നാലെ ആ നായയെ കടിച്ചുകൊണ്ട് പോകുന്നത് ഒരു വിദ്യാർത്ഥി കാണുകയും ചെയ്തു. ഈ മേഖലയിൽ ഇതിനു മുൻപ് പുലി ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ തുംകൂർ മേഖലയിൽ തന്നെ ഒരു പുലി ഇറങ്ങി 5 ആളുകളെ ആക്രമിച്ച വാർത്തയൊക്കെ നമ്മൾ നൽകിയിരുന്നു. അതിനേതാണ്ട് സമീപത്തുള്ള ഗ്രാമത്തിൽ തന്നെയാണ് ഈ സ്കൂളും സ്ഥിതി ചെയ്യുന്നത്. കേൾവി ശക്തിക്ക് പ്രശ്നമുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. അതുകൊണ്ട് തന്നെ ഈ പുലിയൊക്കെ വരുന്നത് വല്ലാത്ത ഒരു ആശങ്ക അവിടെ സൃഷ്ടിക്കുന്നുണ്ട്. സാധാരണ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ തന്നെ പുലി ഇറങ്ങിയാൽ വല്ലാത്ത പ്രശ്നമായിരിക്കും. അതോടൊപ്പം തന്നെ ഇങ്ങനെ വൈകല്യങ്ങളുള്ള ഒരു കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ കൂടിയാവുമ്പോൾ കുട്ടികൾക്ക് അത് പെട്ടെന്ന് തിരിച്ചറിയാൻ ആയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ എത്തി പ്രദേശത്തൊക്കെ ഇപ്പോൾ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുലിയെ പിടികൂടുന്നതിന് വേണ്ടി കൂട് സ്ഥാപിക്കാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ ദിവസം പുലി ഇറങ്ങിയ ആ ഗ്രാമപ്രദേശത്ത് കൂടുതൽ പുലികളുണ്ടെന്ന് നാട്ടുകാർ നേരത്തെ പറയുകയൊക്കെ ചെയ്തിരുന്നു. ഏതായാലും ആ മേഖലയിൽ കണ്ട അതേ പുലികൾ പുലിയുടെ മറ്റ് കൂടെയുള്ള മറ്റു പുലികളാണോ എന്നൊക്കെയാണ് ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്. അതായത് 2 കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ മറ്റൊരു പുലിയും കൂടി ഉണ്ടായിരുന്നതായിട്ടാണ് നേരത്തെ നാട്ടുകാർ വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. ഏതായാലും ഈ പുലിയെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചായിട്ടാണ് വനംവകുപ്പ് പറയുന്നത്. എന്നിരുന്നാൽ പോലും ഇത്തരത്തിൽ ജനവാസ മേഖലകളിൽ വിദ്യാലയങ്ങളിലൊക്കെ പുലി വരുന്നത് വല്ലാത്ത ആശങ്ക ഉണ്ടാക്കുന്ന സംഭവം തന്നെയാണ്.